വിജയിക്കുക, ലീഡ് ഉയർത്തുക. ഇതിൽ കുറഞ്ഞതൊന്നും ബോൺമൗത്തിനെതിരെ കളത്തിലിറങ്ങുമ്പോൾ ആഴ്സണലിന് ലക്ഷ്യമുണ്ടായിരുന്നില്ല. മാഞ്ചസ്റ്റർ സിറ്റി വിടാതെ പിന്നിലുമുണ്ട്. ബോൺമൗത്ത് ആണെങ്കിൽ ആഴ്സണലിന് പലതവണ പണി കൊടുത്തിട്ടുമുള്ളതാണ്. എന്തായാലും ത്രില്ലിംഗ് മാച്ചിൽ ബോൺമൗത്തിനെ തോൽപ്പിച്ച് പ്രീമിയർ ലീഗിൽ ഒന്നാം സ്ഥാനം ഒന്നുകൂടി ഉറപ്പിച്ചിരിക്കുകയാണ് ഗണ്ണേഴ്സ്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ആഴ്സണലിന് ഷോക്ക് നൽകിയാണ് ബോൺമൗത്ത് തുടങ്ങിയത്. arsenal ഡിഫൻഡറായ ഗബ്രിയേലിന്റെ പിഴവിൽ നിന്നാണ് ബോൺമൗത്തിന്റെ ആദ്യ ഗോൾ പിറക്കുന്നത്. കളി തുടങ്ങി 10-ാം മിനിറ്റിൽ തന്നെ ഗബ്രിയേൽ ജൂറിയൻ ടിമ്പറിന് ഒരു പാസ് നീട്ടി നൽകുന്നു. എന്നാൽ അത് ചെന്ന് പതിക്കുന്നത് ബോൺമൗത്ത് സ്ട്രൈക്കർ ഇവാനിൽസന്റെ കാലുകളിലേക്കാണ്. ഇവാനിൽസൺ തൊടുത്ത ഷോട്ട് ഒട്ടും പിഴച്ചില്ല. ഡേവിഡ് റായയും കടന്ന് arsenal പോസ്റ്റിൽ ചെന്ന് പതിച്ചു. തന്റെ പിഴവിൽ നിരാശനായ ഗബ്രിയേലിനെയും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ തനിക്ക് പറ്റിയ പിഴവ് തിരുത്താൻ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഗബ്രിയേലിന് അവസരം ലഭിച്ചു. റൈറ്റ് ഫ്ലാങ്കിലൂടെ ബോൺമൗത്തിന്റെ ബോക്സിലേക്ക് റൺ നടത്തിയ നോനി മദുക്കെ ബോക്സിനുള്ളിലുള്ള martinelli ക്ക് ഒരു പാസ് നൽകി. martinelli തൊടുത്ത ഷോട്ട് ബോൺമൗത്ത് ഡിഫൻഡർ തടയുന്നു. എന്നാൽ ബോൾ റീബൗണ്ടായി ഗബ്രിയേലിന്റെ കാലിലേക്ക് എത്തുന്നു. ഒന്നും നോക്കിയില്ല, ഗോൾ പോസ്റ്റിലേക്ക് ഇടങ്കാല് കൊണ്ടൊരു ഷോട്ട്. പല നിർണായക ഘട്ടങ്ങളിൽ ഗണ്ണേഴ്സിന്റെ രക്ഷകന്റെ റോളിൽ അവതരിച്ചിട്ടുള്ളയാളാണ് ഗബ്രിയേൽ. ഇതുവരെ arsenal കുപ്പായത്തിൽ നേടിയത് 20 ഗോളുകൾ. സ്ട്രൈക്കർ gabriel jesus ഇതുവരെ 19 ഗോൾ മാത്രമേ arsenal കുപ്പായത്തിൽ നേടിയിട്ടുള്ളൂ എന്നും കൂടി ഓർക്കണം. പരിക്കുമൂലം ജീസസിന് ഒരുപാട് മത്സരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നത് മറക്കുന്നില്ല. ആദ്യ പകുതി സമനിലയിൽ അവസാനിച്ചെങ്കിലും രണ്ടാം പകുതിയാണ് ആരാധകരെ ആവേശത്തിലാഴ്ത്തിയത്. ആദ്യ ഗോളിന് ശേഷം arsenal പല ശ്രമങ്ങളും നടത്തിയിരുന്നെങ്കിലും ഗോളിൽ കലാശിച്ചിരുന്നില്ല. സെക്കൻഡ് ഹാഫിലെ ഡെക്ലാൻ റൈസിന്റെ ഗോളാണ് ആഴ്സണലിന് ലീഡ് നേടിക്കൊടുക്കുന്നത്. യോക്കറസിന്റെ ഒരു മികച്ച മുന്നേറ്റത്തിനൊടുവിൽ ഒഡേഗാർഡ് നൽകിയ അസിസ്റ്റ് പെനാൽറ്റി ബോക്സിനുള്ളിലുണ്ടായിരുന്ന റൈസ് ഫസ്റ്റ് ടച്ചിൽ തന്നെ ബോൺമൗത്തിന്റെ വലകുലുക്കുകയായിരുന്നു. ഇതിനു മുമ്പ് ബോൺമൗത്തിന്റെ ഡേവിഡ് ബ്രൂക്സിന് ഒരു മികച്ച അവസരം ലഭിച്ചിരുന്നെങ്കിലും ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിച്ചില്ല. 71-ാം മിനിറ്റിൽ വീണ്ടും ഗോൾ നേടി റൈസ് ആഴ്സണലിന്റെ ലീഡ് ഇരട്ടിയാക്കി. ഇത്തവണ ബുക്കായോ സാക്കയാണ് റൈസിന് അസിസ്റ്റ് നൽകിയത്. arsenal കുപ്പായത്തിലെ റൈസിന്റെ 20-ാം ഗോളാണിത്. ഇതോടെ arsenal വിജയം ഏതാണ്ട് ഉറപ്പിച്ചെങ്കിലും സ്വന്തം ഗ്രൗണ്ടിൽ നടക്കുന്ന മത്സരത്തിൽ അങ്ങനങ്ങ് വിട്ടുകൊടുക്കാൻ ബോൺമൗത്ത് തയ്യാറായിരുന്നില്ല. രണ്ടാം പകുതിയിൽ പകരക്കാരനായി ഇറങ്ങിയ എല്ലി ജൂനിയർ ക്രൂപ്പിയാണ് ഇവിടെ ആഴ്സണലിന് പണി കൊടുത്തത്. മത്സരത്തിന്റെ 76-ാം മിനിറ്റിലാണ് ബോൺമൗത്തിന്റെ രണ്ടാം ഗോൾ പിറക്കുന്നത്. ഗോൾ അടിച്ച ശേഷം വീണ്ടും എല്ലി ജൂനിയർ ക്രൂപ്പി arsenal ബോക്സിലേക്ക് ക്രോസുകൾ നൽകിയിരുന്നെങ്കിലും ആഴ്സണലിന്റെ ഡിഫൻസീവ് മികവിൽ ഒരു ഗോളിന്റെ ലീഡ് നിലനിർത്താൻ സാധിച്ചു. റഫറിയിങ് തീരുമാനങ്ങൾ ചർച്ചയായ മത്സരം കൂടിയായിരുന്നു ഇത്. 6 മിനിറ്റാണ് ഇന്നലെ നടന്ന മത്സരത്തിൽ ഇഞ്ചുറി ടൈമായി അനുവദിച്ചിരുന്നത്. എന്നാൽ ബോൺമൗത്ത് താരമായ സെമന്യു നൽകിയ ക്രോസ് പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ റഫറി ഫൈനൽ വിസിൽ മുഴങ്ങി എന്നതാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ആദ്യ പകുതിയിൽ ഡെക്ലാൻ റൈസിന്റെ സെമന്യു വലിച്ചു വീഴ്ത്തിയിട്ടും റഫറി യെല്ലോ കാർഡ് വിളിച്ചില്ല എന്നതായിരുന്നു ആദ്യത്തെ സംഭവം. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ രണ്ടാം യെല്ലോ കാർഡ് കണ്ട് സെമന്യു പുറത്തായേനെ.
പ്രീമിയർ ലീഗിൽ റെഫറിംഗിൽ വരുത്തുന്ന പിഴവുകൾ പലതവണ ഇതിനു മുമ്പും ചർച്ചയായിട്ടുള്ളതാണല്ലോ. ബോൺമൗത്തിനെതിരായ വിജയത്തോടെ ലീഗിൽ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ് arsenal. തുടർച്ചയായി ഏഴാം മത്സരത്തിലാണ് ഗണ്ണേഴ്സ് പ്രീമിയർ ലീഗിൽ വിജയിക്കുന്നത്. ഡിഫൻസിൽ ഗബ്രിയേലിന്റെയും സാലിബയുടെയും തിരിച്ചുവരവ് arsenal നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. മുൻ സീസണുകളിൽ കയ്യെത്തും ദൂരത്ത് നഷ്ടപ്പെട്ട പ്രീമിയർ ലീഗ് കിരീടം ഇത്തവണ ഗണ്ണേഴ്സ് സ്വന്തമാക്കുമോ? കാത്തിരുന്ന് കാണാം.